ഞാനിപ്പോൾ ഉള്ളത് അമ്പൂരിയിലെ ദ്രവ്യപ്പാറയിലാണ് ഉള്ളത്. അതിൻ്റെ കവാടത്തിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, കവാടത്തിന് മുന്നിലാണ് നിൽക്കണേ. ഇവിടുന്ന് ഇനി നമ്മൾ മുകളിലേക്ക് ദ്രവ്യപ്പാറയുടെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. അനുബന്ധമായിട്ട് വന്നാൽ ഉത്സവവും കാണാം, ദ്രവ്യപ്പാറയിലും കയറാം. അപ്പോൾ ഞാനിപ്പോൾ വന്നത് നെയ്യാറ്റിൻകരയിൽ നിന്ന് കാട്ടാക്കട വന്ന്, കാട്ടാക്കടയിൽ നിന്ന് neyyar ഡാമിൽ വന്ന്, neyyar ഡാമിൽ നിന്ന് അമ്പൂരിക്ക് വരുന്ന വഴിക്ക് പൂച്ചമുക്കെന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് വാഴിച്ചലെന്ന് പറയുന്ന റൂട്ടിലോട്ട് വരുമ്പോഴാണ് ഈ ദ്രവ്യപ്പാറയുള്ളത്. ഈ ദ്രവ്യപ്പാറയുടെ അടുത്ത് ഇവിടെ വരുമ്പോൾ ഒരു ഗവൺമെൻറ് UP സ്കൂളുണ്ട്. അതിന് എതിർവശത്തൂടെ കാണുന്ന റോഡിലൂടെ നേരെ മേലോട്ട് കയറി വരുമ്പോൾ ഇടത് സൈഡിലായിട്ട് ഈ കവാടം കാണാം. ദ്രവ്യപ്പാറ കയറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനൊരു ബ്ലോഗറാണ്. അപ്പോൾ ഇത് അവിടെ കയറുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ 2-3 കൊല്ലമായിട്ട് amboori ഫെസ്റ്റൊക്കെ നടത്തുന്നുണ്ട് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഇവിടെ നിങ്ങളൊരു 15ഓളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഡെസ്റ്റിനേഷനൊക്കെ കണ്ടെത്തിയിട്ടുമുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾ പല സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ ഒരു സൈൻ ബോർഡ് പോലും വെക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നത് ദ്രവ്യപ്പാറ കയറാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ദ്രവ്യപ്പാറയിൽ കയറാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അതിൻ്റെ താഴത്താണേലും വരുന്നവർക്ക് വേണ്ടി അല്ലെ ബിസ്ക്കറ്റോ, ഒരു വീടുണ്ട് അതിനോട് ചേർന്ന്, അവിടെയെങ്കിലും അവരുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും വെള്ളമോ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ, പഴമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതും ചിലവാകുകയും ചെയ്യും. അത് കണക്ക് ഈ വരുന്ന വ്യക്തികളുണ്ടല്ലോ, ആ വ്യക്തികൾക്ക് ഇപ്പോൾ നമ്മൾ ഒരു വാട്സാപ്പ് നമ്പർ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഇട ദിവസങ്ങളിൽ വീക്കെൻഡിലൊക്കെ ആൾ കയറാൻ കാണും. ഇട ദിവസങ്ങൾ ഇതുപോലെ ഞാനിപ്പോൾ വന്ന ഇട ദിവസമാണ്, ആരുമില്ല, ഞാൻ മാത്രമാണ് ഇപ്പോൾ കയറാൻ വന്നത്. അപ്പോൾ ഒറ്റയ്ക്കൊരാൾ വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് കയറുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു വാട്സാപ്പ് നമ്പർ കൊടുക്കുകയാണെങ്കിൽ അതിലവർ കോൺടാക്ട് ചെയ്തിട്ട് ഒരു 5 പേരൊക്കെ വരികയാണെങ്കിൽ അവരെ കയറ്റി ഒരാളത്തുനിന്ന് ഒരു 100 രൂപ വാങ്ങിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
തെറ്റില്ല.
എന്നിട്ട് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഈ ക്ലൈമ്പിങ്ങും ക്യാമ്പിങ്ങൊക്കെ നടത്തുന്ന ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഇത് ക്ലൈംബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള റോപ്പ് പോലെ ഇപ്പോൾ അവിടെ മുകളിലൊക്കെ റോപ്പാണ് കെട്ടിയിട്ട് ഇതിന് പ്രത്യേകം കയറുകളും കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് സേഫ്റ്റി ഫീച്ചേഴ്സായിട്ട് ഇട്ട് കയറ്റാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ടും വലിയ വികസന പ്രവർത്തനങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ഇപ്പം ഞങ്ങളെ പോലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ബ്ലോഗ് ചെയ്ത് അത് നാട്ടുകാരെ അറിയിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഫെസ്റ്റ് ഇത്ര 2-3 വർഷമായിട്ട് ഫെസ്റ്റ് നടത്തിയിട്ട് അതിന് ആർഭാടമായിട്ട് നടത്തുന്നതല്ലാതെ ഈ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ യാതൊരു വിധ ഒരു സൈൻ ബോർഡ് പോലും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ വലിയ കുഴപ്പമില്ല. കൂനിച്ചുമലയിലൊക്കെ കറക്റ്റായിട്ട് സൈൻ ബോർഡ് വെക്കണം, ഇതുവഴിയാണ് കയറേണ്ടതെന്നുള്ളതിന് ഒരു സൈൻ ബോർഡ് വെക്കണം, ഇതുവഴിയാണ് കയറേണ്ടതെന്ന്.
അല്ല, ആർച്ച് അവിടെ വെച്ചിട്ടുണ്ടോ? ദ്രവ്യപ്പാറ ഗുഹാക്ഷേത്രം എന്ന് പറഞ്ഞ കണ്ടില്ലായിരുന്നോ?
ഇല്ലില്ല, ഇന്നലെ പോയിട്ട് എനിക്ക്
അവിടെ ഉണ്ടായിരുന്നു ദ്രവ്യപ്പാറയ്ക്ക് ഇങ്ങോട്ടാണെന്ന്.
ഇല്ലില്ല, അവിടെ ഒന്നും കാണാൻ സാധിച്ചില്ല. പിന്നെ തിരിച്ചു വന്നപ്പോഴാണ് ഒരു സ്ത്രീ പറഞ്ഞത് അവിടെ ഒരു ഇതുണ്ട്, മറ്റേ ടൂറിസം അതിൻ്റെ കോട്ടേജ് എന്തോ ഉണ്ട്, അതുവഴി കയറി പോയാൽ മതി എന്ന് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഇറങ്ങിപ്പോയി 2-3 മണിക്കൂർ നടന്ന് കഷ്ടപ്പെട്ട് ഞാൻ പറഞ്ഞു ഇപ്പം നാളെ വരാമെന്ന് പറഞ്ഞ് പോരുകയാണ് ചെയ്തത്.
ഉം, ഉം,
അപ്പം നിങ്ങൾ സൈൻ ബോർഡ് വെക്കുക. രണ്ടാമത് ഇപ്പം ഇവിടുത്തെ പറയുകയാണെങ്കിൽ താഴെ ഒരാളെ നിർത്താൻ പറ്റും, മലയുടെ മുകളിൽ ഒരാളെ നിർത്തിയിട്ട് ഈ സേഫ്റ്റി ഫീച്ചേഴ്സുമായിട്ട് കൊടുക്കുകയാണെങ്കിൽ വരുന്ന സ്ത്രീകൾ, യുവതി യുവാക്കൾക്കെല്ലാം ക്ലൈംബ് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അവർ അഡ്വഞ്ചറായിട്ട് ഇത് കയറാൻ പറ്റും അവർക്ക്. പറഞ്ഞ മനസ്സിലായേ?
നമുക്കിപ്പം amboori പഞ്ചായത്തിന് മൈനസ് പഞ്ചായത്താണ്, തനത് ഫണ്ടൊന്നുമില്ല, ചെറിയ പഞ്ചായത്താണ്, ST മേഖല ഉൾപ്പെടുന്ന ഒരു പഞ്ചായത്താണ്.
ആ ആ ആ ആ
ഇപ്പം നമുക്ക് ഇപ്പം നമ്മുടെ ഭരണം എന്ന് പറയുമ്പോഴേക്ക് നമുക്ക് ഫണ്ട് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഇതിപ്പോൾ ഇതിനകത്ത് വേറൊരു ഐഡിയ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഈ തൊഴിലുറപ്പ് ഇതുണ്ടല്ലോ, ഗ്രാമീണ തൊഴിലുറപ്പുണ്ടല്ലോ, അതിൽ നിന്ന് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണല്ലോ രണ്ടുപേരെ നിർത്തിയാലും മതി.
ആ ആ
അപ്പോൾ ആ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് വേണമെങ്കിൽ ആ ശമ്പളം കൊടുക്കാം, അല്ല പിന്നെ വരുന്നവരുടെ പൈസയുടെ ഒരു വിഹിതവും അങ്ങനെയും വേണമെങ്കിൽ കൊടുക്കാം. രണ്ടുപേർക്ക് തൊഴിൽ കിട്ടും.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാനാ.
ആ, അങ്ങനെയും ചെയ്യാൻ പറ്റും. അവർ ഇത് അല്ലാതെയൊക്കെ
ഇപ്പം അത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയെന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ വിളപ്പണികൾ ബണ്ട് അല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്
അല്ല വെളപ്പണി അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടുപേരെ രണ്ട് ആണുങ്ങളെ നിർത്തി കഴിഞ്ഞാൽ വലിച്ചു കയറ്റാനും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ആ ക്ഷേത്രത്തിന് ചെറിയൊരു ശതമാനം വരുമാനമാകും.
അതിന് അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതോടൊപ്പം കാര്യങ്ങൾ ചെയ്യാമെന്നാണ്.
ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. ആ, അപ്പം അതിന് വലിയ
അപ്പം ടൂറിസമായിട്ട് ഇപ്പം വന്നിട്ടുള്ളത് ഇപ്പം drevyapara ഈ വർഷമാണ്. കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ പേരുകൾ നിർദ്ദേശിച്ചെങ്കിലും ഈ പ്രാവശ്യമാണ് അതിൻ്റെ
ആ, കാര്യം ഇതിപ്പോൾ മുകളിൽ കയറാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ഇപ്പം ഞാൻ തന്നെ കയറി, എനിക്ക് മുകളിൽ വരെ കയറാൻ പറ്റും.
ആഗ്രഹമുണ്ട് ഉണ്ടാവും.
പക്ഷേ ഞാൻ പകുതി വരെ കയറിയിട്ട് ഇറങ്ങി. കാര്യം എനിക്ക് വീഡിയോ എടുക്കണമല്ലോ.
ഉം.
അപ്പം ഞാൻ ഈ താഴെ വെച്ചിട്ട് പകുതി വരെ കയറി വരെ വീഡിയോ എടുത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സാധനം താഴെ ഇരിക്കുന്ന ഇറങ്ങി വന്ന് വീണ്ടും ആ ബുദ്ധിമുട്ട്.
ഉം, ഉം. ഓ, നല്ല ബുദ്ധിമുട്ടല്ലേ?
അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് വരുന്നവർക്ക് അത് ബുദ്ധിമുട്ട്. രണ്ട് പേരാണെങ്കിൽ ഒരാൾക്ക് താഴെ നിന്ന് വീഡിയോ എടുക്കാം, അത് കഴിഞ്ഞിട്ട് മുകളിൽ കയറി മുകളിൽ നിൽക്കുന്ന ആളിന് താഴെയുള്ള വീഡിയോ എടുക്കാം.
ഉം. താഴെ
രണ്ട് ക്യാമറ ഇതുകൊണ്ടൊക്കെ രണ്ട് ക്യാമറയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വന്നുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന സ്ഥലം മാക്സിമം എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അവിടെ ക്ഷേത്രക്കാരൻ്റെ പരിപാടി ചെയ്യുന്നുണ്ട്, ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട്.
ആ ആ ആ ആ ആ
അത് അതിൻ്റെ ഉത്സവങ്ങൾ നടക്കുന്ന സമയത്ത് തൊഴിലുറപ്പുകാരെ വിട്ട് തന്നെ അവരത് നന്നാക്കി കൊടുക്കുന്നു.
ആ ആ ആ ആ ആ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ മൈനസ് ആണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പറഞ്ഞത്.
അങ്ങനെ ഇപ്പം ഫോട്ടോസാണ് എല്ലാം, ആ തത്സമയം ഫോട്ടോസും വീഡിയോസുമാണ്.
ഓഹോ. ആ ഉം, ഉം.
നിൽക്കുന്ന സ്ഥലം, ആ സ്പോട്ട്, ഇതിനെ നമ്മൾ ജിയോ ടാഗ് ചെയ്താണ് അയക്കുന്നത്.
ആ ആ ആ.
അപ്പം അത് ഒന്നും നടക്കില്ല.
അല്ല, അത് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് അല്ല, ഒരു വാർഡ് അല്ല, ഇപ്പം താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇനിയിപ്പോൾ ടൂറിസമായിട്ടൊക്കെ വരുമ്പോഴേക്കും ബാക്കി കാര്യങ്ങൾ നടപടി വരും.
ഇപ്പോൾ വലിയ ഡെവലപ്പായി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. താൽക്കാലികമായിട്ട് വേണമെങ്കിൽ ഞാനൊരു ഐഡിയ പറഞ്ഞതാണ് അങ്ങനെ. അപ്പോൾ അത് പഞ്ചായത്തുമായിട്ട് കൂടി ആലോചിച്ചിട്ടല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞു. പഞ്ചായത്തിനാണ് ടൂറിസത്തിൻ്റെ
പക്ഷേ ശരിയാണ്. പക്ഷേ ഏത് സ്പോട്ടിലാണ് പറയുക? കൊണ്ടകെട്ടി, കൂനിച്ചി, എല്ലാ സ്ഥലങ്ങളും ഇതാണ്.
അല്ലെന്ന് ഇപ്പം അത് തന്നെ. ഇപ്പം ഇവിടെ ഉള്ളവരിൽ രണ്ടുപേരെ ഇപ്പം തൊഴിലുറപ്പിന് നമ്മൾ വിടുന്ന പോലെ തന്നെ ആ കൂട്ടത്തിൽ കണക്കൊപ്പിച്ചാലും ആ അതിനെ അങ്ങനെ ചർച്ചയ്ക്ക് വെക്കുക.
പഞ്ചായത്തിൽ അതെല്ലാം ഫോട്ടോസല്ലേ, ഗവൺമെൻറ് ശമ്പളം വരും ചർച്ചയ്ക്ക്.
ടൂറിസം ഇപ്പം മൈനസ് ആണെങ്കിൽ ചർച്ചയ്ക്ക് വെക്കുക എന്നുള്ളതാണ് ഞാനീ പറഞ്ഞത്.
ആ,
ഇപ്പം അത് പ്രാവർത്തികമാകില്ല എന്നുള്ളത് നിങ്ങളെ പഞ്ചായത്താണ് തീരുമാനിക്കുന്നത്.
പഞ്ചായത്താണ് തീരുമാനിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു വകുപ്പ് അങ്ങനെ ചെയ്യാൻ ഒരു ഗ്യാപ്പുണ്ട്. പഞ്ചായത്ത് അനുവദിച്ചാൽ അവരതിനകത്തേക്ക് ഉൾപ്പെടുത്തിയാൽ മതി. അപ്പോൾ മൈനസ് ആണെങ്കിൽ, പ്രത്യേകം ഫണ്ട് ഇല്ലെങ്കിൽ, അതല്ലെങ്കിൽ തന്നെ വലിയ തുച്ഛമായ പൈസയേ ഉള്ളൂ.
ഫൈനാൻസ് ഇല്ല ഇല്ല.
ഈ ക്ലൈമ്പിങ്ങിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കുന്ന തുച്ഛമായ പൈസയേ ഉള്ളൂ.
ഉം.
അപ്പോൾ നമുക്കൊരു വാട്സാപ്പ് നമ്പർ കൊടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഇതിലൂടെയൊക്കെ പബ്ലിഷ് ചെയ്യാൻ പറ്റും.
ഉം.
പഞ്ചായത്ത് ഈ ഫെസ്റ്റ് വരുമ്പോൾ അതിനകത്ത് ഫെസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ടല്ലോ, അതിനകത്തൊക്കെ ഈ വാട്സാപ്പ് നമ്പരൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിലൂടെയൊക്കെ ആൾക്കാർ വരുമ്പോൾ ഇപ്പോൾ ഈ ഇട ദിവസങ്ങളിലാണെങ്കിൽ ഒരു 5 പേരുണ്ടെങ്കിൽ കയറ്റാന്ന് പറയും.
ഉം.
5 പേരാകുമ്പോൾ ഒരു ഡേറ്റ് ഫിക്സ് അവർക്ക് കൊടുത്താൽ അവർ 5 പേര് വരുമ്പോൾ
ഉം. ഇതിപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല പലരും വരുന്നത് അവിടെ.
ആ
അവരിപ്പോൾ കുട്ടികളടക്കം ഉല്ലാസയാത്ര പോകും പോലെ എങ്ങോട്ടാണ് പോകണമെന്ന് നമ്മൾ അറിയില്ല.
അറിയില്ല
ഇങ്ങോട്ട് പോകുന്നതെന്ന് വിചാരിക്കും, പിന്നീടാണ് അറിയണത് അവരങ്ങ് പോയിട്ടാണ്.
അത് തന്നെ. അപ്പോൾ അത് അല്ല, ഇനി ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്ക് 2 പേർക്ക് തൊഴിലാകും.
ഉം. തൊഴിലാവും.
താഴെ നിൽക്കുന്ന ഒരാൾക്കും തൊഴിലാകും, പിടിച്ച് കയറ്റാനും കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാനും. അഥവാ എന്തെങ്കിലും ഒരു ആളൊന്ന് സ്കിഡ് ചെയ്യണേ മുകളിൽ നിന്നൊരു കയറുള്ളതുകൊണ്ട് ആ ആ അത് തന്നെ.
ഉം. ഇവർക്കൊരു വരുമാനം എന്തെങ്കിലും കൂടെ വെച്ചിട്ടല്ലേ.
അതാ പറയും, ഇപ്പം ഒരാൾക്ക് 100 രൂപ വെച്ച് വാങ്ങിച്ചാൽ 5 പേര് 500 രൂപയായില്ലേ.
500 രൂപയായി.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ ഐഡിയ പരമായിട്ട് ചെയ്താൽ വരുന്നവർക്ക് മേൽക്കാർ യുവതി യുവാക്കൾക്ക്, ഇപ്പം യുവാക്കളാണ് കയറുന്നത്, യുവതികൾക്കും കയറാൻ പറ്റും സംവിധാനം.
യുവതികളും വരും.
ആ അത് തന്നെ, അവർക്കും കയറാൻ പറ്റും. ഇപ്പം കയറാൻ പറ്റൂല അവിടെ. യുവതികൾ വന്നാൽ എങ്ങനെ കയറും? മറ്റുള്ള എങ്ങനെ നോക്കിയാലും മേൽപോട്ട് കയറില്ല, പകുതി വരെ കയറും.
അത് ഒരു വഴിയല്ല, വഴി കൂടുതലുണ്ട്.
ആ വേറെ ആ അത് മേളിൽ കയറാനാ.
പെമ്പിള്ളേർ കയറും.
ആ അത് ഏത് വഴി കയറും? ഞാനിപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നാണ് കയറാൻ ശ്രമിച്ചത്.
ആ, വഴി 2-3 വഴിയുണ്ട് അവിടെ.
അതല്ല ആണല്ലേ?
ഷോർട്ട് ഷോർട്ട് വഴികളൊക്കെ ഉണ്ട്. അത് ഈ പ്രദേശവാസികൾക്കറിയാം.
അതെനിക്ക് ആ എൻ്റെ മുകളിൽ കയറാൻ പറ്റും. അയ്യോ, അതറിയാമായിരുന്നെങ്കിൽ ഞാൻ
അങ്ങ് അറ്റം വരെ ക്ഷേത്രം വരെ പോയാ?
ക്ഷേത്രം വരെ പോയി മുകളിൽ ആലില്ലേ, ആ സ്റ്റെപ്പ് വരെ ഞാൻ ഒരു 5-6 സ്റ്റെപ്പ് കയറിയിട്ടാണ് താഴെ ഇറങ്ങുന്നത്.
ആ, മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന സ്ഥലമാണ്.
ആ അത് തന്നെ, അതെല്ലാം അവിടെയെല്ലാം കയറിയിട്ടാണ് ഞാൻ തിരിച്ചിറങ്ങിയത്.
ഒറ്റയ്ക്കുണ്ട്.
ആ ഒറ്റയ്ക്കേ ഉള്ളു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തിരിച്ചിറങ്ങിയതാണ്.
ഉം.
ഇല്ലിപ്പോൾ എന്നെ പോലെ ഒരാൾക്ക് മേൽപോട്ട് കയറുന്നു. പിന്നെ അതിൻ്റെ മുകളിൽ വടം എന്താ കെട്ടിയിട്ടിരിക്കുന്ന കണ്ടു.
ഉം.
പക്ഷെ ഒറ്റയ്ക്ക് അത് അസാധ്യമാണ് കയറിയാലും.
അല്ല, ഇവിടെ ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ ആരെങ്കിലും കൂടെ പറഞ്ഞ് ഇവിടെ എന്തെങ്കിലും ചെയ്യുമായിരുന്നു.
ആ അല്ല, ഞാനിപ്പോൾ ഇവിടെ വന്ന് എന്താണ് എൻ്റെ സാഹചര്യം എന്ന് മനസ്സിലാക്കുക എന്നുള്ള മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ട് ഈ ഫെസ്റ്റ് നടത്താൻ, amboori ഫെസ്റ്റ് നടത്തും ഇല്ലായിരുന്നല്ലേ?
ഉം, ഉം. ഈ പ്രാവശ്യം ഇല്ലായിരുന്നു. ഉം.
ആ അല്ല, നിങ്ങൾ ഈ ഫെസ്റ്റ് നടത്തുന്നതിൻ്റെ പൈസ വേണമല്ലോ പഞ്ചായത്തിന്.
ഉം. അത് പിരിച്ചാണ് ചെയ്യുന്നത്.
ആ അതിന് ആ ഫണ്ട് കൊണ്ട് നിങ്ങൾ ഈ ഇവിടെയുള്ള ഓരോ സ്ഥലത്തെ
ഇല്ല, amboori ഫെസ്റ്റ് നടത്തിയതുകൊണ്ടാണല്ലോ ഇത്രയും ഡെസ്റ്റിനേഷനൊക്കെ ഉണ്ടെന്നെല്ലാം പുറംലോകം അറിഞ്ഞത്, ഇത്രയും സ്പോട്ടുകളുണ്ടെന്നേ.
ആ ആ ആ ആ അതെ അതെ ആ
അതല്ലാതെ പബ്ലിസിറ്റി ഒരിക്കലും വരൂല.
ആ അപ്പം അല്ല, അങ്ങനെ നിങ്ങളത് ചെയ്ത് ഓക്കെ, അതിനോടനുബന്ധിച്ച്
ഫെസ്റ്റിലൂടെയാണ് ഇതിപ്പം. കഴിഞ്ഞ പ്രാവശ്യം കരിമംകുളമായിരുന്നു പോയി.
കരിമംകുളത്ത് പോയി, കരിമംകുളത്തൊക്കെ ഇന്നലെ പോയി, കരിമംകുളത്ത് പോയി, കാളിപ്പാറയിൽ പോയി.
ആ.
ആ അപ്പോൾ neyyar ഡാമിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് neyyar ഡാമിനകത്തൊക്കെ വെറുതെ മോശമായ വൃത്തികളെ മാലിന്യമൊക്കെ ആയിട്ട് എല്ലാം കയറി കിടക്കുന്നു.
ഉം. ഉം. ആ വെള്ളമാണ് കുടിക്കുന്നത്.
ആ പിന്നെ അപ്പോൾ CK ഹരീന്ദ്രനെയും MPയെയും പൊതുമരാമത്ത് മന്ത്രി എല്ലാത്തിനും ഞാൻ നന്നായിട്ട് ചീത്ത വിളിച്ചിട്ടുണ്ട് ആ വീഡിയോയിൽ.
ഉം. ഉം.
നമ്മൾക്ക് പാർട്ടിയൊന്നുമില്ല, കക്ഷി രാഷ്ട്രീയമില്ല. അപ്പോൾ എന്താണ് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്താണോ തോന്നുന്നത് അത് പറയാന്നുള്ളത്.
ഉം.
ഇപ്പോൾ ഇവിടെ നമുക്ക് ആരെയും പരാതി പറയാനൊന്നുമില്ല. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് അത് കിടക്കുന്നത്.
ഉം.
പാരമ്പര്യമായിട്ടുള്ള വിശ്വാസമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ഉം.
അപ്പോൾ നമുക്ക് അതും നടക്കുക, അവർക്കും വേണം ഒരു ഓഹരി, ഒരു 10 രൂപ ഒരാൾ വരുമ്പോൾ അതിൻ്റെയും കിട്ടും. ഈ 100 രൂപ ഒരു ഫീസ് ഇട്ട് കഴിഞ്ഞാൽ അതും കിട്ടും.
drevyapara പോലെ ഒരു ഭാഗമാണ് ഞണ്ടുപാറ.
ഞണ്ട് പറയല്ലേ?
ഇനിയുണ്ട് ഞണ്ടുപാറ.
ആ ആ ആ.
ഇതിനേക്കാളും വിശേഷതയുള്ള സ്ഥലമാണ്.
അതിവിടുന്ന് എന്ത് ദൂരമുണ്ട്?
അതിവിടുന്ന് നേരെ പോകുമ്പോൾ കുട്ടമല, ഒരു Mar Baselios English medium school, അതിൻ്റെ പരിസരത്തൂടെ മേളിൽ കയറാം.
ആ ആ ആ ആ ആ.
ഉച്ച സമയത്തൊക്കെ പോയാൽ പാടും.
ഓ, ഒരു പാടാണല്ലേ? ഓ, ഞാനിനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് മറ്റേ കൂനിച്ച് മല കയറാൻ വേണ്ടിയാണ്.
രാവിലെ ഞണ്ടുപാറ. ഇത് രാവിലെ അത് ആരെങ്കിലും കൂടെ വേണം.
എവിടെയാണ് ഞണ്ട് പറയല്ലേ?
ഈ ഞണ്ടുപാറ.
ടോപ്പിലേക്ക് കയറില്ല, അതിന് നമ്മുടെ വടം അതൊക്കെ വേണം, കയറ്. എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, എന്താ നോക്ക്. മാർത്താണ്ഡവർമ്മയെ ഒളിപ്പിക്കുവാനായി ആദിവാസിയെ വെട്ടിയ ആദ്യ സൂചനാ പടവുകളാണിത്. ആദ്യ സൂചന. ഇത് ചവിട്ടി കയറി ചവിട്ടി കയറി നല്ല മെഴുക് പരുവത്തിൽ കിടക്കുകയാണ്. എന്നെക്കൊണ്ട് സാധിക്കുമെന്നോ ഉറപ്പൊന്നുമില്ല. ഒറ്റയ്ക്ക് ആയതുകൊണ്ടുള്ള ഒരു ബോറിംഗ് ഉണ്ട്.